Malik വ്ലോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലത്ത് നിന്ന് വേട്ടാമ്പാറയിലേക്ക് പോകുന്ന ഒരു വഴി വക്കിലാണ് നിൽക്കുന്നത്. നമുക്ക് മുന്നിലായി കാണുന്ന ദേ ആ വഴി ദേ ഇവിടെ നിന്ന് തിരിഞ്ഞ് ദേ ഇങ്ങനെ ഇടത്തോട്ട് പോവുകയാണെങ്കിൽ ഇവിടുന്ന് തൊട്ട് മേലേക്കായിട്ട് കാണുന്ന റോഡ് മാലിപ്പാറ ഭാഗത്തേക്കുള്ള ഒരു പ്രധാന പാസേജായിട്ട് കാണുന്നത്. എന്തായാലും കോതമംഗലത്തിൻ്റെ ഏത് മേഖല ചെന്നാലും നല്ല അടാറ് റോഡാട്ടോ നമുക്ക് കാണുന്ന കാഴ്ചയിൽ മുഴുവനും. ഞാൻ നിൽക്കുന്നതിൻ്റെ എല്ലാ പ്രധാന മേഖലകളിലെയും കാഴ്ചകൾ ഇങ്ങനെ വിശാലമായ റബ്ബർ തോട്ടത്തിൻ്റെ കേട്ടോ. എന്തായാലും കോതമംഗലത്തിൻ്റെ മലയോര മേഖലകളിലെ എല്ലാം പ്രധാന കൃഷി റബ്ബർ കൃഷി തന്നെയാണ്. അല്പ ദൂരമൊക്കെ മുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റ് ഏരിയകളിലേക്കാട്ടോ ഈ റോഡുകളൊക്കെ പ്രവേശിക്കുന്നത്. ഇത് ഇലക്ഷനൊക്കെ ആയിട്ട് വഴിവക്കിലെല്ലാം സ്ഥാനാർത്ഥികളുടെ പല വിധത്തിലുള്ള ചിത്രങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഞാൻ നിൽക്കുന്നതിൻ്റെ സമീപത്തൊക്കെ ആയിട്ട് ദേ ഇവിടെ ഒരു പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൻ്റെ വേസ്റ്റ് കളക്ഷൻ സെൻ്ററൊക്കെ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ കാണുന്ന ഭാഗത്തെല്ലാം കാണുന്ന കാഴ്ചകൾ വിശാലമായ റബ്ബർ തോട്ടത്തിൻ്റെയാണ്. ഓരോ എസ്റ്റേറ്റ് ഭാഗങ്ങളിലേക്ക് കടക്കാനായിട്ടുള്ള പ്രധാന ഗേറ്റുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടേക്കുന്ന ഒരു റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ച കേട്ടോ നമുക്ക് മുന്നിലായിട്ട് ഈ കാണുന്നത്. കേരളത്തിൻ്റെ ഒട്ടുമിക്ക മലയോര മേഖലകളിലെയും പ്രശ്നം രൂക്ഷമായ വന്യമൃഗശല്യമാണ്, പ്രത്യേകിച്ച് ആനശല്യം. അതേപോലെ തന്നെ ആനശല്യമുള്ള ഒരു മേഖലകളൊക്കെയാണ് വേട്ടാമ്പാറ മേഖലകളെല്ലാം തന്നെ. എന്തായാലും വേട്ടാമ്പാറയിൽ നിന്നുള്ള ഏതാനും കുറേ കാഴ്ചകളാണ് Malik വ്ലോഗ്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവർക്കും എൻ്റെ ചെറിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ചരിക്കുന്ന വഴിക്കേണ്ട ഒരു വലിയ റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ച കേട്ടോ നമുക്ക് മുന്നിലായിട്ട് കാണുന്നത്. നമുക്ക് അവിടേക്കൊന്ന് കയറി ചെന്ന് നോക്കുകയാണെങ്കിൽ വലിയൊരു ചിലന്തിങ്ങനെ വലിയൊരു കൂടൊക്കെ കൂട്ടി ഇവിടെ ഇട്ടേക്ക് കേട്ടോ. നമുക്ക് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ കയറി ചെല്ലുകയാണെങ്കിൽ ഈ തോട്ടത്തിലെല്ലാം ഇങ്ങനെ തേനീച്ച പെട്ടികൾ സ്ഥാപിച്ചിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ഇത് എന്തുമാത്രം തേനീച്ച പെട്ടിയെന്ന് നോക്കി. ഇത് വലിയ വിശാലമായ റബ്ബർ തോട്ടം തന്നെയാണ് മുമ്പിലെ കാഴ്ചയിൽ. ഇത് തോട്ടത്തിലേക്കുള്ള പാലെല്ലാം കളക്ട് ചെയ്യുന്ന വീപ്പയായിട്ടിരിക്കുന്നത്. ഈ പോകുന്ന വഴിക്ക് കണ്ട ഈ തേനീച്ചപ്പെട്ടി കണ്ടപ്പോൾ ഒരു കൗതുകം കൊണ്ട് ഇറങ്ങി വീഡിയോ എടുത്താട്ടോ. ഇത്തരത്തിലുള്ള ധാരാളം വിശാലമായ തോട്ടങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിയിലുടനീളം നമുക്ക് കാണാം. ഇപ്പം നിൽക്കുന്നത് കോതമംഗലത്തിൻ്റെ ഒരു വടക്കൻ മലയോര മേഖലയായ വേട്ടാമ്പാറ കടുക്ക സിറ്റിയിലാട്ടോ. നമ്മൾ എത്ര ദൂരം വന്ന ആ നല്ല റോഡ്, ശരിക്കും റബ്ബറൈസ്ഡ് നല്ല റോഡ് ദേ നമുക്ക് ദേ പിന്നിലായി കാണുന്ന ഈ ചെറിയ ജംഗ്ഷനിൽ അവസാനിക്കുക കേട്ടോ. ഇതിൻ്റെ മറു സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ചുറ്റും മലയോര മേഖലകളാണ്. ഈ ടാറിംഗ് റോഡ് ഇവിടെ അവസാനിച്ചാൽ ഇത് അങ്ങോട്ടുള്ള സാധാ നാടൻ നാട്ടുവഴിയാട്ടോ നമ്മുടെ മുമ്പിലെ കാഴ്ചയിൽ. ഇത് കോതമംഗലത്ത് നിന്ന് വേട്ടാമ്പാറയിലേക്ക് സർവീസ് എടുത്തുന്ന ഒരു ബസ്സാട്ടോ. എന്തായാലും ആ ബസ്സിൻ്റെ സർവീസ് അവസാനിക്കുന്ന ലാസ്റ്റ് സ്റ്റോപ്പ് ഇതാണ്. നമുക്ക് സമീപത്തായിട്ട് വേട്ടാമ്പാറ സിറ്റിയിലുള്ള ഏക ചെറിയ കടയാണ്.
ഇത്
ഇത് അതിന് സമീപത്തായിട്ട് ചെറിയ വെയിറ്റിംഗ് ഷെഡ് കാണാം. ഇത് ഇലക്ഷൻ കാലമൊക്കെ ആയതുകൊണ്ട് കുറേ ആളുകളിങ്ങനെ ഇലക്ഷൻ്റെ വോട്ട് അഭ്യർത്ഥനയുടെ ഭാഗമായിട്ട് ഇതിങ്ങനെ ഇവിടെ വന്നിങ്ങനെ വോട്ട് ലിസ്റ്റൊക്കെ ഇങ്ങനെ പരിശോധിക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാം കേട്ടോ.
ഇപ്പോൾ നമ്മളിത് ഇതേവരെ വന്ന ആ നല്ല റോഡ്, ടാറിങ് റോഡ് നമുക്ക് മുന്നിലായിട്ട് അത് ഈ ജംഗ്ഷനിൽ അവസാനിക്കുക കേട്ടോ. ഇതാണ് ശരിക്കും വേട്ടാമ്പാറ എന്ന് പറഞ്ഞ ഒരു ചെറിയ ജംഗ്ഷൻ. ഇത് ഒരു കട മാത്രമുള്ള ഒരു ചെറിയ ജംഗ്ഷൻ്റെ കാഴ്ചയാണ് നമുക്ക് മുന്നിലായിട്ട് കാണുന്നത്. ഇത് ഇതിൻ്റെ സമീപ ഭാഗങ്ങളിലെല്ലാം കാണുന്നത് ഇത് ഹൈ ഫോറസ്റ്റ് മേഖലകളുടെ കാഴ്ചയാണ് നമുക്ക് സമീപത്തായിട്ട് കാണുന്നത് മുഴുവനും. നാലോ അഞ്ചോ ആളുകൾ ഈ കടയ്ക്ക് സമീപത്ത് നിൽപ്പുണ്ട്. മുന്നേ ഒരു മഴവിൽ മരം എന്ന ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ കടയിൽ വന്നായിരുന്നു. അന്ന് ഒരു ചേച്ചിയായിട്ട് അവിടെ ഇങ്ങനെ കച്ചവടമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് ഈ കടയിൽ എത്തുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത് ആ ചേച്ചിയുടെ ഹസ്ബൻഡ് അല്ലേ? ഹസ്ബൻഡ് അല്ലേ?
അതെ അതെ.
ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പ്രകാശ്.
പ്രകാശനല്ലേ? എത്ര നാളായി ഇവിടെ കട തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് ഇരുപത് കൊല്ലം കറിയുടെ കറി പരിപാടിയൊക്കെ ആയിട്ട് ഷാപ്പായിട്ട് ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കണം.
ആ, അപ്പോൾ ഇരുപത് വർഷത്തോളമായി ഇവിടെ കട കട തുടങ്ങിയിട്ടല്ലേ? എങ്ങനെയുണ്ട് മേഖലയിലെ കച്ചവടങ്ങളൊക്കെ?
കച്ചവടം തീരെ കുറവാണ്.
ഏ ഇവിടെ വേറെ കടകളൊന്നും ഇല്ല, കട മാത്രമല്ലേ ഉള്ളൂ.
ഏ അതുകൊണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കച്ചവടം കുറവാണ് അത്യാവശ്യം.
ആ, അപ്പോൾ അത്യാവശ്യം ആ അത്യാവശ്യം അത്യാവശ്യമുള്ള പലചരക്ക്, പച്ചക്കറി, മീൻ, അങ്ങനെയുള്ള അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം ഉള്ള ഒരു ചെറിയൊരു കട തന്നെയാട്ടോ നമുക്ക്.
വൈകുന്നേരം ഒന്നും കച്ചവടം ഇല്ല. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ആനശല്യം കാരണം നേരത്തെ അടച്ചു പോകണം.
ആ, അതെല്ലേ അതെല്ലേ.
ഇതൊക്കെ ആയിട്ട് വന്നേക്കുവാണ്.
ആ അച്ഛനാണ്.
വേട്ടാമ്പാറ പള്ളിയിലെ അച്ഛനവിടെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്.
ഞാനിവിടെ
അതിൻ്റെ സമീപത്തായിട്ട് മറ്റൊരു ചേട്ടനുണ്ട്. നമ്മുടെ മുന്നേ ആ ആനശല്യമുള്ള കുറേ മേഖലകളിലൊക്കെ ചെന്നപ്പോൾ അതേ രീതിയിലുള്ള പരിഭവങ്ങളൊക്കെയാണ് ഈ മേഖലകളിൽ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. നമസ്കാരം ഫാദർ.
നമസ്കാരം, പേര് ലിജോ.
പേരെന്നാ അച്ഛൻ്റെ?
ഞാൻ ഈ വേഷത്തിലാണ് ഇപ്പോൾ. ഞാനിപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് സാധിച്ച സാധനം മേടിക്കാൻ വേണ്ടി വന്നതാണ്.
വന്നല്ലേ. ഇവിടെ എത്ര വർഷമായി ജോലി ചെയ്യുന്നു?
ഞാനിപ്പോൾ രണ്ടാമത്തെ വർഷമാണ്.
രണ്ടാമത്തെ വർഷമാണ്.
ആണ്. ആ.
എന്തായാലും ഈ മേഖലയിലെ അവസ്ഥകളൊക്കെ എങ്ങനെയുണ്ട്? ജോലിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ
ജോലിയൊക്കെ കാര്യങ്ങൾ നന്നായിട്ട് പോകുന്നു. പക്ഷേ ജനങ്ങൾക്ക് ഒരു ജീവിക്കാൻ പറ്റാ പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.
സാഹചര്യമാണ്?
കാരണം നമ്മളെല്ലാവരും വളരെ ഭയത്തോടു കൂടിയാണ് ജീവിക്കുന്നത്.
ആ,
കാരണം ഈ ആനകളുടെ ശല്യം എന്ന് പറഞ്ഞാൽ അതിക്രൂരമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് ഇറങ്ങി ചെല്ലുവാനോ അല്ലെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനോ നമുക്ക് സാധിക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇത് കാണുന്ന ഇതാ ഇത് ഇതാണ് അതിനപ്പുറം ഫോറസ്റ്റാണ്.
ഇവിടെ ഉള്ളത്.
പിന്നെ ജനങ്ങളൊക്കെ ഇഷ്ടംപോലെ യാത്ര ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കൊന്ന് സ്കൂളിൽ പോകാൻ അഞ്ച് മണിക്ക് മുമ്പ് അവിടെ നമ്മൾ എത്തി എത്തി എത്തപ്പെടണം. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ജനങ്ങളിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനോ രാത്രിയിൽ അതുപോലെ കടുവായും പുലിയും അതുപോലെ കുരങ്ങും മയിലും എല്ലാം കൃഷി നശിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത് ഇവിടെ ജീവിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നിന്നൊക്കെ അവർ പയ്യെ മാറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും കുറച്ചൊക്കെ സഹായങ്ങൾ ഈ ജനങ്ങൾക്ക് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുകയാണ് ഈ അവസരത്തിൽ.
ഇപ്പം ഈ ഭരണ ഭരണാധികാരികളുടെ ഇടപെടലൊക്കെ ഇല്ലേ ഭാഗങ്ങളിൽ?
അപ്പോൾ അവർ വരുന്നു പോകുന്നുണ്ട്. പക്ഷേ അവർ പറയുന്ന വനം വകുപ്പിൻ്റെ കീഴിലാണ് ഇതൊക്കെ ഇവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിലും വനം വകുപ്പിൻ്റെതായ നിയമങ്ങളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർക്ക് ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. ഈ ആനകളൊക്കെ വരുമ്പോൾ അവരിങ്ങോട്ട് വരും, അവർ രണ്ട് വടിയും വെച്ചങ്ങ് പോകും. പിന്നെ ആനകൾ അടുത്ത ദിക്കിലേക്ക്, പിന്നെ വേറെ സൈഡിലേക്ക് ആനകൾ ഇങ്ങോട്ട് വരുന്നു.
പിന്നെ പല മറ്റുള്ളൊരു ഭാഗത്തൊക്കെ പറ്റി ശല്യം തന്നെ അല്ലേ?
ആ മറ്റു ഭാഗത്തേക്ക് ഭയങ്കര ശല്യമാണ്. ജനങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത താ താഴെ ചെല്ലുമ്പോൾ അറിയാം അവിടെയൊക്കെ ജനങ്ങളുടെയൊക്കെ ഭൂമിയൊക്കെ ചുമ്മാ കിടക്കുകയാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ ആന നശിപ്പിച്ചു കളയും. അപ്പോൾ അതുകൊണ്ട് അവരാരും ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് വളരെ സാമ്പത്തികമായിട്ട് തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുള്ളതാണ് ജനം കടന്നു പോകുന്നത്.
എൻ്റെ പേര് ശശി.
ശശി, എന്നാ ജോലിയൊക്കെ ചെയ്യുന്നത്?
ജോലി മത്സ്യത്തൊഴിലാളിയാണ്.
ആ, അതല്ലേ.
പുഴയോരം മത്സ്യത്തൊഴിലാളി സംഘത്തിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളതാണ്.
ഇപ്പം എന്താ ഇപ്പം ഇപ്പം എന്നാ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ, നമ്മുടെ നാടിലെ പൊതുവായ പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയാ ഇപ്പോൾ?
നാട്ടിലെ പൊതുവായ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഒരു ടൂറിസം മേഖലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വിജയിക്കുന്ന പരിപാടിയാണ്. സിംഹം ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ പട്ട പകൽ കാണാൻ കിട്ടും. ഇത്രയും നല്ലൊരു രാജ്യം വേറെ ഈ ഇന്ത്യയിൽ കാണില്ലായിരിക്കും.
ആ പിന്നെ
നമ്മൾ ഇവിടെ കേരളത്തിലൂടെ എന്തെങ്കിലും ചോദിച്ചു കഴിയുമ്പോൾ പറയും കേന്ദ്രത്തിൽ നിന്ന് ഒന്നും തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല എന്ന് പറയും. ഇവർക്ക് ജനങ്ങളുടെ ജീവനെങ്കിലും സംരക്ഷണം കൊടുക്കാമല്ലോ. സർക്കാരിനെ കുറ്റം പറയണതല്ല, കൊടുക്കുന്ന ഫണ്ട് മേടിച്ച് വിനിയോഗിച്ചാൽ മതി. ഇതിനൊന്നും കൊല്ലാനും തിന്നാനും നമ്മൾ പറയുന്നില്ല. കാട്ടാന അഞ്ച് മണിക്ക്, അഞ്ച് മണിയല്ല ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഒരു പത്ത് മിനിറ്റ് എൻ്റെ കൂടെ നടക്കാമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഒരു അനുമതി വേണം അതിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ.
കയറാനായിട്ട്
അല്ലെങ്കിൽ അവർ കാട്ടിൽ അതിക്രമിച്ച് കയറിയെന്നും പറഞ്ഞ് അവർ കേസ് എടുക്കും. പേപ്പട്ടീനെ കൊല്ലാൻ പാടാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. പേപ്പട്ടീനെ കൊന്നാൽ അത് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് വേണം, അതിനെ കൊല്ലാൻ മാർഗ്ഗമില്ല.
ഇതിനൊക്കെ ഒരു സുതാര്യമായൊരു നിയമം വേണം, അതിൻ്റെ രാജ്യത്തൊരു നിയമം വേണം.
നിയമം ഭരണഘടന പൊളിച്ചെഴുതണം എന്നാ പറഞ്ഞു. ഇത് ആരാ പൊളിച്ചെഴുതുന്നത്? നമ്മളൊരാൾ നോക്കിയാൽ ഭരണഘടന പൊളിച്ചെഴുതാൻ പറ്റുമോ?
ഒന്ന് ആ ഭരണഘടനയിലൊന്നും പൊളിച്ച് ചെയ്തിട്ട് അതിന് സുതാര്യമായൊരു നിയമങ്ങൾ വഴിയാണ് അതൊക്കെ നേരിടാൻ പറ്റുള്ളൂ.
നിയമമൊക്കെ ഉണ്ട്. ചോദിക്കുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കൊടുക്കുന്നുണ്ട്, കേന്ദ്ര ഫണ്ടുണ്ട്, ലോക ഫണ്ട് വേറെ വരുന്നുണ്ട്. ഇതൊന്നും വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നില്ല. കുറച്ച് കമ്പിയും കുറച്ച് കാലും അതിലും കുഴിച്ചിട്ടിട്ട് ആന ചവിട്ടി കൂട്ടി അവിടെ കൂട്ടിയിട്ടുണ്ട്. ഒരു സൈഡ് ബ്ലോക്ക് ചെയ്യും, ഒരു സൈഡിൽ ആനേനെ കടത്തി വിടും. അക്കരെ നല്ലൊരു ട്രെഞ്ചുണ്ട്. നമ്മളൊരു രണ്ടായിരത്തി അഞ്ച് മുതൽ പറയണതാണ് അവിടെ ഒരു നാല് ചങ്ങല മേടിച്ചിട്ടാൽ തീരാവുന്ന കേസുള്ളൂ. ഈ ആനേനെയൊക്കെ അവിടെ നിർത്താം. പന്നീനെ വെടിവെക്കാൻ ഓർഡറുണ്ട്. പന്നി വീട്ടിലേക്ക് വരുമോ വെടി വെച്ചോളാൻ പറഞ്ഞ്?
ഇല്ല ഇല്ല
വെടി വയ്ക്കാൻ അറിയാവുന്നവരുടെ കയ്യിൽ തോക്ക് കൊടുക്കണ്ടേ? അഞ്ച് പഞ്ചായത്തിലേക്ക് കൂട്ടിയിട്ട് ഒരാളെ, ഒരു ലൈസൻസ് ഉള്ള ഒരാളെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ നാട് മൊത്തം നന്നാക്കാൻ പറ്റുമോ?
ഇല്ല.
ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല. ഇവിടെ വനം വനത്തിൻ്റെ വിസ്തൃതി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സർക്കാർ എടുക്കുന്ന നിലപാട്.
പൊതുവെ ഇലക്ഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ ഇലക്ഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രചരണത്തിനൊക്കെ ആയിട്ട് കുറേ പാർട്ടി പ്രവർത്തകർ ഈ ഭാഗത്ത് കാണാം. ഇതിന് സമീപത്തൊക്കെ ആയിട്ട് തന്നെ നമ്മൾ എല്ലാ സിറ്റികളിലും ജംഗ്ഷനിലും കാണുന്നതിന് സമാനമായ രീതിയിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. ഈ ചെറിയ ജംഗ്ഷനാണ് വേട്ടാമ്പാറ എന്ന ജംഗ്ഷൻ. ഇവിടുന്ന് ദേ സമീപത്തേക്ക് നമ്മൾ നിൽക്കുന്നതിൻ്റെ മുൻഭാഗത്തേക്ക് മറ്റൊരു റോഡ് കടന്നു കൊണ്ട് കേട്ടോ. ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ വലതുഭാഗത്ത് കാണുന്ന കാഴ്ച ഫോറസ്റ്റ് ഏരിയകളുടെ കാഴ്ചയാണെങ്കിൽ ഇതിൻ്റെ ഇടതു ഭാഗത്തായിട്ട് വിശാലമായ റബ്ബർ തോട്ടങ്ങളുടെ കാഴ്ച തന്നെയാട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ മൺവഴിയിലൂടെ അല്പം അങ്ങോട്ട് നടന്ന് ചെല്ലുമ്പോൾ ദേ ആ ഭാഗത്തൊരു വീടിൻ്റെ കാഴ്ച നമുക്കവിടെ കാണാം. ആദ്യം ഒരു വീടാണെന്ന് കരുതിയാലും അതൊരു കള്ളുഷാപ്പിൻ്റെ കാഴ്ച കേട്ടോ കാണാനായിട്ട് സാധിക്കുന്നത്. ഞാനൊരു വാർത്താ ചാനലിൻ്റെ ആളാന്ന് കരുതിയിട്ടാണ് ആ ചേട്ടൻ എന്നോട് ഇങ്ങനെ കുറേ പരാതിയൊക്കെ പറയുന്നത്.
ആൾ ജയിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തീരുമായിരിക്കും.
ചെയ്യാമല്ലോ.
ആ അതെ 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 അതെ.
ഏ ഇത് കോടികൾ മുടക്കി ഇതുകൊണ്ട് തന്നെ ആ ഉപകാരമുള്ളതാ.
ഉം. പക്ഷെ കാര്യം പറഞ്ഞ കാര്യമില്ല, അതിനൊരു നയം വേണം.
ഏ
അത് പ്രത്യേകിച്ച് നിലവിലെ മൃഗങ്ങളെയൊക്കെ വേട്ടയാടി പിടിക്കുകയോ അല്ലെങ്കിൽ അതിനൊക്കെ ഇവിടുന്ന് കരകയറ്റി വിടാനുള്ള സംവിധാനം വേണമേ.
ഇതിനൊരു അറുതി വരുത്തണ്ടേ? ഈ രണ്ട് മുന്നണികളും ഇതിനൊരു അറുതി വരുത്തുന്നില്ല.
മലയോര മേഖലകളിൽ ജീവിക്കുന്ന ആളുകളുടെ രൂക്ഷമായ മൃഗശല്യത്തെ പറ്റിയിട്ടാണ് ചേട്ടൻ പറയുന്നത്.
വരുത്തുന്നില്ല അല്ലേ?
ഇതൊക്കെ ജീവിതമൊക്കെ ഭയങ്കര ദുസ്സഹമായ ഒരു അവസ്ഥ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വനാതിർത്തിയൊക്കെ നിശ്ചയിക്കുന്ന അതിർജണ്ടയുടെ കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളീ പോകുന്നതിന് സമീപത്തൊക്കെ ആയിട്ട് രണ്ടോ മൂന്നോ വീടുകൾ നമുക്ക് കാണാവുന്ന കാഴ്ചയാണ്.
കോൺക്രീറ്റ്
കോൺക്രീറ്റ് വഴി കേട്ടോ. ഈ ഇറക്കത്തിൽ ഇത്രയും ഭാഗത്ത് മാത്രമായിട്ട് കോൺക്രീറ്റ് ഉള്ളൂ. വീണ്ടും ഇവിടുന്ന് മൺവഴി തന്നെയാണ്. ഇതിന് മുമ്പിലായിട്ട് ദേ മനോഹരമായൊരു കോൺക്രീറ്റ് വീടിൻ്റെ കാഴ്ചയാണ്.
വീടിൻ്റെ കാഴ്ചയാണ്.
ഇതിന് മുന്നിലേക്ക് നമ്മൾ മുന്നേ കണ്ടതുപോലെയല്ല മറ്റൊരു അതിർജണ്ടയുടെ കാഴ്ചയാണ്. എന്തായാലും ഈ ഭാഗങ്ങളെല്ലാം ഇങ്ങനെ വനത്തിലേക്ക് അവസാനിക്കുന്ന ഒരു വഴിയാട്ടോ കാണുന്നത്.
ആ വീട്ടിലൊക്കെ ഒരു നായൊക്കെ ബന്ധിച്ചിട്ടുണ്ട്. ഈ വഴി നമ്മളെ മുമ്പിലേക്കുള്ള വഴി ഇത് ഇവിടെ അവസാനിക്കുക കേട്ടോ. ഇതിന് മേലേക്ക് വനഭാഗങ്ങളാണ്. ഇത് ഒരടി മുന്നിലേക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ രണ്ടുപേരും നമ്മളവിടെ ലോക്കാക്കിയേക്കണേ. എന്ന വഴിക്ക് തന്നെ തിരിച്ച് നടക്കുവാണേ. നമ്മളീ കയറി വന്ന ഈ വീട്ടിലെ ഒരു അപ്പച്ചൻ ഇവിടെ ഇരിപ്പുണ്ടേ കാണാം. ഇതിന് സമീപത്തെല്ലാം ഇതിങ്ങനെ ഫെൻസിങ്, ഇത് ഹാങ്ങിങ് ഫെൻസിങ് ഇങ്ങനെ സെറ്റാക്കിയിട്ടുള്ള കാഴ്ചയൊക്കെ നമുക്ക് കാണാം. കയറി വന്നിട്ടെ വീട്ടിന് പകരം മരവേലി കൊണ്ടുള്ളൊരു കടമ്പയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഏത് വീട്ടിൽ ചെന്നാലും ഇവിടെ നായുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഇട്ടേക്കണ അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് അപ്പച്ചൻ്റെ വീടാണോ അത്? അതല്ലേ. എത്ര നാളായി ഇവിടെ താമസിക്കുന്നു? ഇവിടെ ഉള്ളതല്ലേ. ഇതൊക്കെ ശരിക്കും ആനശല്യമുള്ള മേഖലകൾ തന്നെയാണോ അത്? ഉണ്ടല്ലേ. ഈ നമ്മളെയൊക്കെ ഈ വീടിൻ്റെ ഭാഗത്തൊക്കെ വരാറുണ്ടോ? ആന വരവുണ്ടോ? വന്നു പോകുന്നുണ്ടല്ലേ. ഈ ഫെൻസിങ് ഇട്ടിട്ടില്ലേ, കമ്പി വേലി, മറ്റേ കറണ്ട് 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 ഒക്കെ രാത്രി ചാർജ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മളീ കയറി വന്ന വീട്ടിലെ ഒരു അപ്പച്ചനും ഇതേവിടെ ഒരു അമ്മച്ചി ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് മുമ്പിൽ കാണുന്ന പ്രദേശങ്ങളെല്ലാം കോതമംഗലത്തിൻ്റെ മലയോര മേഖലകളിലെ സമാനമായ രീതിയിലുള്ള രൂക്ഷമായ മൃഗശല്യമൊക്കെ ഉള്ളൊരു മേഖല തന്നെയാട്ടോ ഈ വേട്ടമ്പാറയുടെ ഈ ഭാഗങ്ങളൊക്കെ. എന്നാലും അത്ര കണ്ട് രൂക്ഷമായ ശല്യമൊന്നും നമ്മൾ ഈ വരുന്ന ഭാഗങ്ങളിലൊന്നുമില്ല. പക്ഷെ ഇവിടുന്ന് അല്പം കൂടി ഇത് ഈ വനത്തിൻ്റെ അല്പം കൂടി ഉൾഭാഗത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ രൂക്ഷമായ ആനശല്യമുള്ള ഒരു ഭാഗം തന്നെയാട്ടോ. അപ്പം നമ്മൾ ആ വീട്ടിൽ നിന്ന് വീടിന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് തന്നെ നമ്മൾ തിരിച്ച് മുന്നോട്ട് നടക്കുവാണേ. ഇപ്പം ഞാൻ നിൽക്കുന്നത് വേട്ടാമ്പാറയുടെ മറ്റൊരു പ്രദേശത്തായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ മുമ്പ് ഇത് കടന്നു വന്ന വഴിയാട്ടോ എനിക്ക് പിന്നിലായിട്ട് കാണുന്നത്. ഇത് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് എനിക്ക് മുമ്പിലായിട്ട് കാണാനുള്ള കാഴ്ചകളെല്ലാം വിശാലമായ റബ്ബർ തോട്ടങ്ങളുടെ കാഴ്ച കേട്ടോ. അതിന് സമീപത്ത് മറ്റൊരു വീട്, അതിന് സമീപത്തായിട്ടൊരു കോഴി ഫാമിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് കാണാം. ഇതിന് സമീപത്തായിട്ട് ഇത് ഇവിടെ ഒരു വീടുണ്ട്. അതിനകത്തൊക്കെ ധാരാളം വീടുകളിങ്ങനെ കാട് കയറി കിടപ്പുണ്ട് കേട്ടോ. എന്തായാലും രൂക്ഷമായ ആനശല്യമുള്ളൊരു മേഖല തന്നെയാട്ടോ നമുക്ക് മുന്നിൽ കാണുന്ന ഈ പ്രദേശങ്ങളെല്ലാം തന്നെ. ഇതേതായാലും ഏതൊരു പ്രോപ്പർട്ടിയിലേക്കുള്ള അടച്ചിട്ട ഒരു ഗേറ്റ് ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതിന് സമീപത്തായിട്ട് കാണാം. ഇതിൻ്റെ സമീപത്തായിട്ട് പെരിയാറിൻ്റെ കാഴ്ചകളാണ്. നമ്മൾ അല്പം കൂടി മുന്നിലേക്ക് ഇങ്ങനെ നടന്ന് ചെല്ലുകയാണെങ്കിൽ ഇവിടെ താഴെയായിട്ട് മറ്റൊരു വീടിൻ്റെ മേൽക്കൂര ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇതെന്തായാലും അവിടേക്കുള്ള ഗേറ്റൊക്കെ ക്ലോസ്ഡ് ആണെന്ന് തോന്നേ. ഇത് നമുക്ക് ഇവിടേക്ക് ചെല്ലുമ്പോൾ പെരിയാറിലേക്ക് ഇറങ്ങുന്ന ഒരു ചെറിയൊരു നട വഴി ഭാഗങ്ങൾ അവിടെ കാണാം. പക്ഷെ എന്തായാലും ആ ഭാഗങ്ങളെല്ലാം കാട് കയറി കിടക്കുന്ന അവസ്ഥയിലാട്ടോ. ദേ ഇതിന് സമീപത്തായിട്ട് ദേ താഴെ മറ്റൊരു വീടുണ്ട്. എന്തായാലും രൂക്ഷമായ ആനശല്യം കൊണ്ട് ഒഴിവായി പോയ വീടുകളാട്ടോ നമുക്ക് താഴെയായിട്ട് കാണുന്ന വീടുകളെല്ലാം തന്നെ. ഇവിടെ നിന്ന് അല്പം താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ ഇത് ആ വീട്ടിലേക്കുള്ള ഒരു നട വഴിയുടെ കാഴ്ചയാട്ടോ കാണുന്നത്. എന്തായാലും ഈ ഭാഗത്തൊന്നും ആരും നമുക്ക് കാണാനായിട്ടില്ല. ഇതെല്ലാം നടവഴിയാണ് കാണുന്നത്. ഇത് ഈ വീടിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ പെരിയാറിൻ്റെ കാഴ്ചയാണ്. എന്തായാലും ആനശല്യമുള്ള ഭാഗങ്ങളാട്ടോ ഇതൊക്കെ.
ദേ ഇതിന് സമീപത്തായിട്ട് ദേ ഇവിടെ മറ്റൊരു വീട് ആ ഭാഗത്തുണ്ട്. എല്ലാം നല്ല അടാറ് കോൺക്രീറ്റ് വീടുകളാട്ടോ. ഇത് നമുക്കത് മുമ്പിൽ തന്നെ ദേ പെരിയാറിൻ്റെ കാഴ്ചകളിലൂടെ കാണാം. അല്പം കൂടി നമുക്കിവിടേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ ഇവിടെ വർഷങ്ങളായിട്ട് ഉപയോഗശൂന്യമായ ഒരു വീട് തന്നെയാട്ടോ ഇത്. പക്ഷെ ഇവിടെ ഈ ഭാഗത്തൊക്കെ അങ്ങനെ നിൽപ്പത്ര സേഫല്ല. ഇവിടെയൊക്കെ ശരിക്കും ആനയുടെ ശല്യമുള്ളൊരു മേഖല തന്നെയാട്ടോ ഇത്. ആ വീടിൻ്റെ മുൻഭാഗത്തു നിന്നുള്ള കാഴ്ച ഇതാണ്. ഈ ആദ്യകാലത്തെ കണ്ടിരുന്നതിന് സമാനമായ രീതിയിൽ നല്ല ഒന്നാന്തരം ഒരു വീടാട്ടോ. അതും ഇങ്ങനെ ദേ പെരിയാറിന് അഭിമുഖമായിട്ട് ഇരിക്കുന്നൊരു വീട് തന്നെയാണ്. പെരിയാറിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ ദേ വീടിൻ്റെ മുൻഭാഗത്ത് നിന്നാൽ നമുക്ക് കാണാം. ഇതിൻ്റെ ഇതിൻ്റെ മറുഭാഗത്തെല്ലാം വനമേഖലകളാണ്. മൃഗങ്ങൾ, പ്രത്യേകിച്ച് ആനകളൊക്കെ ജലപാനത്തിനായിട്ട് ഇറങ്ങി വരുന്ന ഒരു മേഖലയാട്ടോ നമുക്കിതിൻ്റെ മറുഭാഗത്തായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നല്ല ഒന്നാമതൊരു ഭൂമിയൊക്കെ ഇട്ടിട്ട് ആൾക്കാർ ഇവിടെ നിന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് താമസം മാറിപ്പോയേക്കുന്നത്. ഈ ഭാഗത്തൊന്നും ഒരാൾ പോലും ഇല്ലാത്തൊരു പ്രദേശമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഇത് പെരിയാറിൻ്റെ കരയിലുള്ള ഒരു വീടിൻ്റെ കാഴ്ച കേട്ടോ. എന്തായാലും ഈ ഭാഗത്തൊന്നും ഇവിടെ ആൾവാസമില്ല. ഇതിന് സമീപത്തായിട്ട് പല വീടുകളും ഇങ്ങനെ വേറെ നമുക്ക് കാണാവുന്ന കാഴ്ചയാണ്. എന്തായാലും ഇവിടെ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ പയ്യെ തിരിച്ച് നടക്കുവാണേ. നല്ല അടിപൊളി വീടൊക്കെ ഇട്ടിട്ടാണ് ആളുകൾ ഇതിൻ്റെ പല ഭാഗങ്ങളിലേക്കായിട്ട് താമസം മാറിപ്പോയിട്ടുള്ളത്. ഈ വീട്ടിലൊക്കെ രാത്രി തങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു അടിപൊളി വൈബ് തന്നെയായിരിക്കും കേട്ടോ അത്. കോതമംഗലത്തിൻ്റെ ഒരു വടക്കൻ മലയോര മേഖലയായ പെരിയാറും കരയിലുള്ള വേട്ടാമ്പാറ എന്നുള്ള ഏതാനും കാഴ്ചകളാട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് സമീപത്തായിട്ട് വേറെയും ധാരാളം വീടുകൾ നമുക്ക് കാണാം. ആ വന്ന വഴിക്ക് അല്പം കൂടി മുന്നോട്ട് ഇങ്ങനെ തിരിച്ച് നടന്നപ്പോൾ ഈ വിശാലമായ റബ്ബർ തോട്ടത്തിന് നടുക്ക് ഒരു അടിപൊളി വീട് കേട്ടോ. ഈ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടാകുന്ന രീതിയിൽ സമാനമായ രീതിയിൽ നല്ല ഒന്നാമതൊരു വീടാട്ടോ റബ്ബർ തോട്ടത്തിന് ഇടയ്ക്കിനെ കാണുന്നത്. അതിങ്ങനെ അവിടെ നശിച്ച് കിടക്കാട്ടോ. പല ഭാഗത്തും ഇങ്ങനെ ധാരാളം വീടുകളുണ്ട് കേട്ടോ. എല്ലാം ആനപ്പേടിയും കൊണ്ടും ഇവിടെ ജി വന്യമൃഗശല്യം കൊണ്ടൊക്കെ ഒഴിവായിപ്പോയ മേഖലയിലെ ആളുകളുടെ വീടാട്ടെ കാണുന്നതെല്ലാം തന്നെ. ഇതിന് മേലെയായിട്ട് മറ്റൊരു വീട് ഇങ്ങനെ തകർന്ന് കിടക്കുന്നത് കാണാട്ടോ. അങ്ങോട്ട് കയറിപ്പോക്ക് അല്പം ദുഷ്കരാണ്. ഇവിടെ എല്ലാം കാണുന്നത് ഇങ്ങനെ തകർന്ന കെട്ടിട അവശിഷ്ടങ്ങളുടെ ഭാഗമാട്ടോ ഇവിടെ കാണുന്നത്. ഇപ്പം മുന്നിലായിട്ട് കാണുന്നത് ഒരു പഴയ കാലത്തെ കന്നാലിത്തൊഴുത്തിന്റെ കാഴ്ച കേട്ടോ. എത്ര നല്ല വീടാന്ന് നോക്കിയാൽ ഇങ്ങനെ നശിച്ച് കിടക്കുന്നത്. ആ കയറി പോകുന്ന വഴിയെല്ലാം കാട് കയറി കിടക്കാണ്. അതിൽ അല്പം കൂടി അങ്ങോട്ട് കയറി ചെല്ലാറുന്നത്. ആയിട്ടും ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ഭാഗമായതുകൊണ്ട് ആ വീടിൻ്റെ മുറ്റത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല കേട്ടോ. എന്തായാലും ഈ ഭാഗത്ത് പെരിയാറിൻ്റെ ദേ പെരിയാറ് റിവറിൻ്റെ തൊട്ട് കരയിലുള്ള പ്രോപ്പർട്ടി ആട്ടോ. അല്പം കൂടി മുന്നിലേക്ക് ഇങ്ങനെ നടന്ന് ചെല്ലുമ്പോൾ ദേ റബ്ബർ തോട്ടത്തിന് ഒത്ത മധ്യത്തിലായിട്ട് മറ്റൊരു തകർന്ന വീടിൻ്റെ കാഴ്ച കാണാം കേട്ടോ. ഇത് നമ്മുടെയൊക്കെ നാട്ടുപുറങ്ങളിൽ പണ്ട് കാലത്തുണ്ടായിരുന്ന ഹൈ ക്ലാസ് വീടിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു വീട് തന്നെയാട്ടോ ആ കാണുന്നത്. ഇതെന്തായാലും അതിൻ്റെ ഓട് മേച്ചിൽ ഭാഗങ്ങളെല്ലാം ഇങ്ങനെ തകർന്ന് കിടക്കാട്ടോ. ഇതിൻ്റെ പല ഭാഗത്തും ഇത് ഇങ്ങനെ ഇതിൻ്റെ മേൽഭാഗങ്ങളിലൊക്കെ വേറെ വീടുകൾ കാണാട്ടോ. കോതമംഗലത്തിൻ്റെ ഈ മലയോര മേഖലകളിൽ ഇത്തരത്തിലുള്ള വീടുകളുടെ കാഴ്ച മുന്നേയും നമ്മൾ ധാരാളം കണ്ടതാട്ടോ. ഏ നല്ല ഒരു പഴയ കാലത്തെ നല്ല ഒന്നാന്തരം വീട് തന്നെയായിരുന്നു കേട്ടോ അത്. ഇതിൻ്റെ മേലേക്കെല്ലാം പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിശാല നമുക്ക് കാണാം. ഇവിടുന്ന് താഴേക്ക് വഴിശാലുണ്ട്. അല്പം കൂടെ നമ്മൾ ഇവിടുന്ന് അല്പം കൂടെ മുന്നിലേക്ക് ഇങ്ങനെ നടന്ന് കയറി വരുമ്പോൾ ഇതിൻ്റെ മുറ്റം എല്ലാം ഇങ്ങനെ കാട് കയറി കിടക്കുകയാണേ. ശരിക്കും പറഞ്ഞാൽ ഇഴജന്തുക്കൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെ കേട്ടോ. ഒരു കർഷക മേഖലയിൽ കാണുന്നതിന് സമാനമായൊരു വീടാട്ടോ. പ്രത്യേകിച്ച് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിങ്ങനെ മുഷിഞ്ഞു പോയേ. ആ വീടിൻ്റെ മുൻഭാഗത്തു നിന്നുള്ള കാഴ്ച അത് ഇതാണ്. നല്ല നല്ല സെറ്റപ്പ് വീടായിരുന്നു ഇതൊക്കെ. ഈ ഭാഗത്തൊക്കെ ആയിട്ടും വേറെയും വീടുകൾ നമുക്ക് കാണാം കേട്ടോ. ഇത് അതിനകത്തായിട്ട് കാണുന്ന വീട് ഇത് നല്ല ഒന്നാന്തരം വാർക്ക വീടാട്ടോ. അങ്ങോട്ടേക്കുള്ള വഴിയൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇതുപോലെ ഉപേക്ഷിച്ച മറ്റൊരു വീടാട്ടോ അത്.
അവിടെയും.
ഇത് അതിന് താഴേക്കായിട്ട് വേറെയും വീടുകൾ നമുക്ക് കാണാം. കാട് കയറി കിടക്കണ അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കൊന്നും അധികം ഞാൻ അങ്ങനെ കടന്നു പോകുന്നില്ല കേട്ടോ. എന്തായാലും ഈ സമയം അതുകൊണ്ട് ആന ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. പക്ഷേ രൂക്ഷമായ പാമ്പ് ശല്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് സമീപത്തായിട്ട് ഈ ഭാഗത്തായിട്ട് ആ പുഴയറമ്പിൽ വേറെയും വീടുകൾ നമുക്കവിടെ കാണാം. പാലൊക്കെ ഉള്ള നല്ല അടാറ് റബ്ബറാട്ടോ. അത്യാവശ്യം നല്ല ഒത്ത വലിപ്പമായ റബ്ബറിൻ്റെ കാഴ്ചയാണ്. ഇത് മഴക്കാലമായതുകൊണ്ട് മൊത്തത്തിൽ എല്ലാ മരങ്ങളിലും ഷെയ്ഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ റബ്ബർ കൃഷി കൂടാതെ ഇതിങ്ങനെ കുരുമുളക് കൊടിയുടെ കാഴ്ചയും പോരാത്തതിന് കാപ്പിയൊക്കെ ധാരാളം ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം. ഞാൻ മുന്നേ കണ്ട് ആ ടൂ വീലറിൽ പോയ പയ്യനെ ഞാൻ കുറച്ച് മുന്നേ ഇവിടെ കണ്ടതാട്ടോ. അവൻ എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ നിന്നതിൻ്റെ സമീപത്തായിട്ട് മറ്റൊരു നല്ലൊരു വാർക്ക് വീടിൻ്റെ കാഴ്ച കാണാം. ഇതിൻ്റെ ഗേറ്റ് ഭാഗങ്ങൾ ആ ചാരിയിട്ടുള്ളേ. ഇതിനകത്തേക്ക് കയറുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ അടുത്ത സമീപ സമയം വരെ എന്തോ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു വീട് തന്നെയാട്ടോ. ഈ വന്യമൃഗ ശല്യം കൊണ്ട് മാത്രമല്ല കേട്ടോ ആളുകൾ ഇവിടെ നിന്ന് അങ്ങനെ താമസം മാറിപ്പോയിട്ടുള്ളത്. ഈ കുട്ടികളുടെയൊക്കെ വിദ്യാഭ്യാസമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ സമീപ പട്ടണങ്ങളിലൊക്കെ പോയി വരാനുള്ള എളുപ്പം കൂടെ നോക്കിയിട്ടാവാം ചിലപ്പം ഈ മേഖലയിൽ നിന്ന് ആളുകൾ അധികം ഇങ്ങനെ ഒഴിഞ്ഞു പോകാനായിട്ട് കാരണം. എന്തായാലും ഈ വന്യമൃഗശല്യം ഒന്നുമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റിയ നല്ലൊരിടം കൂടി കേട്ടോ ഈ വേട്ടാമ്പാറയുടെ മലയോര മേഖലകളെല്ലാം തന്നെ. ഈ അടുത്ത സമയം വരെ ഈ വീടുകളിലൊക്കെ ആൾതാമസം ഉണ്ടായിരുന്നതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മുടെ കോതമംഗലത്തിൻ്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളെ പോലെ തന്നെ എല്ലാം ഇതുപോലെ തന്നെ രൂക്ഷമായ ആനശല്യമുള്ളൊരു മേഖലയായതുകൊണ്ട് തന്നെ ഇതെങ്ങനെ ആളുകളൊക്കെ ഈ ഭാഗത്തുനിന്ന് ഒഴിവായി പോയി. അല്പം കൂടെ മുമ്പിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴതേ നമുക്ക് അത് മുന്നേ കണ്ടതിന് സമാനമായ രീതിയിൽ ഇതിങ്ങനെ താമസമൊക്കെ മാറിപ്പോയ മറ്റൊരു വീട് ഈ ഭാഗത്ത് കാണാം. ഇതും കൊള്ളാവുന്ന ഒരു ചെറിയൊരു വീട് തന്നെ കേട്ടോ. അതിൻ്റെ ഡോറൊക്കെ ലോക്കാണ് ഈ ഭാഗത്ത്. ഇതിന് മുൻവശത്തേക്ക് ചെല്ലുകയാണെങ്കിൽ ഇതിന് സമീപത്തൊക്കെ ആയിട്ട് ചെറിയൊരു ഔട്ട് ഹൗസ് ഭാഗങ്ങൾ കാണാം. ശി നല്ല നല്ല വീടുകളൊക്കെ ഇട്ടിട്ടാ ആളുകൾ ഈ മേഖലയിൽ നിന്ന് ഒഴിവായി പോയേക്കുന്നത്.
ഇതിൻ്റെ പിന്നാമ്പുറത്തുനിന്നുള്ള കാഴ്ചകൾ ഇത് ഇതാട്ടോ. മുന്നേ നമ്മൾ കണ്ട തോട്ടത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ആട്ടോ ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതേ ഞാനങ്ങനെ മുന്നേ നിന്ന ആ വീടുകളിൽ നിന്ന് അല്പം മുന്നോട്ട് പോയപ്പം ഈ ഭാഗത്തെത്തിയപ്പം ഒരാൾവാസമുള്ള ഒരു വീട് കണ്ടു കേട്ടോ. അപ്പം അവിടേക്ക് കയറി വരുന്ന വഴി കേട്ടോ നമുക്ക് മുന്നിലായിട്ട് കാണുന്നത്. മറ്റുള്ള വീട്ടിലെ കണ്ടതുപോലെ തന്നെ ദേ വീട്ടിലും കയറി ചെല്ലുമ്പോൾ ഒരു നായേനെ ഇവിടെ ഇങ്ങനെ ചങ്ങലക്കിട്ടുണ്ടോ. ഒരു കുഴപ്പക്കാരനല്ല. ഇതിൻ്റെ മേൽഭാഗത്തായിട്ടൊരു കോഴി ഫാമിൻ്റെ കാഴ്ചയും നമുക്ക് കാണാം. ഇത് അല്പം ഇങ്ങോട്ട് കടന്നു വരികയാണെങ്കിൽ ഇതൊരു പഴയ കാലത്തൊരു വാർക്ക വീടാട്ടോ. അവർ വർഷങ്ങളായിട്ട് ഭാഗത്തിങ്ങനെ താമസിക്കുന്നവരാണെന്നാണ് നമുക്കറിയാനായിട്ട് കഴിഞ്ഞത്. ഇതിൻ്റെ പല ഭാഗത്ത് പല കൃഷി, മെയിനായിട്ട് റബ്ബർ കൃഷി കേട്ടോ. ഇതിൻ്റെ ഭാഗത്തെല്ലാം റബ്ബർ കൃഷിയാണ് ഈ മേഖലയിലുള്ള ആളുകളുടെയൊക്കെ നിത്യ വരുമാനം എന്ന് പറഞ്ഞാൽ റബ്ബർ കൃഷി തന്നെയാട്ടോ. ഇത് ഈ ഭാഗത്തൊക്കെ അതേ തൊടിയിൽ നിന്നൊക്കെ വെട്ടിയെടുത്ത വാഴക്കൊലകളൊക്കെ കൊണ്ടുപോയ ഒരു ജീപ്പ് കാണാം കേട്ടോ. എന്തായാലും ഇങ്ങനെയുള്ള മേഖലകളിലുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള ജീപ്പോ പിക്കപ്പോ വാഹനങ്ങളൊക്കെ പതിവ് കാഴ്ച തന്നെയാണ്. ഈ ഭാഗത്തേക്ക് കയറി ചെല്ലുമ്പം ഇതാണ് ഈ വീടിൻ്റെ ടോട്ടൽ മുൻഭാഗം. ഈ വീടിൻ്റെ മുൻഭാഗം ഇതൊക്കെ തന്നെയാണ്. കൃഷിയായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്ക് ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നത്. ചേച്ചി, ഇത് കപ്പയല്ലേ ചേച്ചി? ഇത് എനിക്കിത് ഉണക്കാനായിട്ട് ഇവിടെ മുറ്റത്ത് ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് എവിടെയും കാണുന്ന കൃഷിയായിട്ട് ബന്ധപ്പെട്ട കുറേ സാമഗ്രികളുടെ കാഴ്ചയാണ് നമുക്ക് ഈ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല നാടൻ കോഴികളൊക്കെ ഈ ഭാഗത്ത് ഇവിടെ കാണാം. ഇതിന് സമീപത്തൊക്കെ ആയിട്ട് ഇത് ഇവിടെ റബ്ബറിൻ്റെ ഒരു ഷീറ്റൊക്കെ ഉണങ്ങാനുള്ളൊരു പുകപ്പുര കാണാം. ഇതിൻ്റെ ഭാഗത്തായിട്ട് ഇവിടെ ഒരു കന്നാലി തൊഴുത്തും ഇതേ റബ്ബർ ഷീറ്റൊക്കെ അടിക്കാനുള്ള യന്ത്ര സാമഗ്രികളൊക്കെ ഈ ഭാഗത്ത് ഇവിടെ ഉണ്ട് കേട്ടോ. ചേച്ചി, നിങ്ങളൊക്കെ എത്ര വർഷമായി ചേച്ചി ഇവിടെ താമസിക്കുന്നു? അതെ, രണ്ട് ചേച്ചിമാർ മാത്രമായിട്ടുള്ളൂ വീട്ടിൽ. അപ്പം നിലവിൽ ആണുങ്ങളൊന്നും ഈ ഭാഗത്ത് ഇവിടെ ഇല്ല. നമ്മൾ കണ്ട ആ തൊഴുത്തിൻ്റെ ദേ പിൻഭാഗം ദേ ഇതാണ്. ദേ ഇതിന് സമീപത്തൊക്കെ ആയിട്ട് ദേ ഇങ്ങനെ പെരിയാറ് വരെ നീളുന്ന റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ച കേട്ടോ. നമ്മൾ ഈ നിൽക്കുന്ന തോട്ടം ദേ ഇവരുടെ തന്നെ പ്രോപ്പർട്ടി ആണെങ്കിലും ഇതിൻ്റെ സമീപ ഭാഗങ്ങളിലൊക്കെ മറ്റു ചിലരുടെ തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ നിന്നാൽ ഇതേ പെരിയാറിൻ്റെ വിദൂര കാഴ്ചകളൊക്കെ കാണാം. ഇതിന് തൊട്ട് താഴെ തന്നെയാണ് പെരിയാറ് ഒഴുകുന്നത്. ദേ ഇതിൻ്റെ പിൻഭാഗത്തായിട്ട് ഒരു വഞ്ചി ഇങ്ങനെ ഇവിടെ ചാരി വെച്ചിട്ട് കേട്ടോ. എന്തായാലും ഇവിടെ സ്ഥിരമായിട്ട് മത്സ്യം പിടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വഞ്ചിയാണെന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. എന്തായാലും ഇപ്പോൾ ഇത് ഇങ്ങനെ വിശ്രമത്തിലാട്ടോ. നല്ലൊരു മനോഹരമായ ഒരു കാർഷിക മേഖല കൂടിയാട്ടോ ഈ വേട്ടാമ്പാറയിലെ ഈ പ്രദേശങ്ങളെല്ലാം തന്നെ. പക്ഷെ നമ്മൾ കണ്ട ഭാഗങ്ങളെല്ലാം അത്യരൂക്ഷമായ വന്യമൃഗശല്യത്താൽ കുറേ വീടുകൾ ഇതിൻ്റെ സമീപഭാഗത്ത് നിന്ന് ഒഴിവായി പോയത് നമ്മളുണ്ട്. എന്നാലും ഇന്നും ഈ പ്രദേശത്ത് താമസിക്കുന്ന ഒരു താമസമുള്ള ഒരു ഏക വീടിൻ്റെ കാഴ്ച കേട്ടോ ഞാൻ എത്തിയ മേഖലയിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ദേ ഈ പോകുന്ന വഴിക്കെല്ലാം ദേ ഇത്തരത്തിലുള്ള ധാരാളം കോഴി ഫാമുകളുടെ കാഴ്ച നമുക്ക് കാണാം കേട്ടോ. നല്ലൊരു മഴയൊക്കെ വരുന്നതുകൊണ്ട് തന്നെ വേട്ടാമ്പാറ കാഴ്ചകൾ താൽക്കാലികമായി അവസാനിപ്പിച്ച് ഞാൻ മടങ്ങും കേട്ടോ. ഇപ്പോൾ ഞാൻ എത്തി നിൽക്കുന്നത് വേട്ടാമ്പാറ ചർച്ചിന് മുന്നിലാട്ടോ. രൂക്ഷമായ വന്യജീവി ശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന ഈ നാടിൻ്റെ നാലിലൊന്ന് കാഴ്ചകൾ മാത്രമാട്ടോ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളൂ. നാടിൻ്റെ കാണാ കാഴ്ചകൾ തേടിയുള്ള Malik വ്ലോഗ്സിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.